ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ CURRENT AFFAIRS ക്ലാസ്സിൽ ഇപ്പോൾ പുതുതായി ചുമതലയേറ്റ കേന്ദ്ര മന്ത്രിസഭയിലെ കേന്ദ്ര മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പുതിയ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി മൂന്നാം തവണയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണയാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി. ഇതിനു മുമ്പ് നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ട് വ്യക്തികൾ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ്. മൂന്നാമത് നരേന്ദ്രമോദിയാണ്. നമുക്ക് ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകൾ കൂടി നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റ് വകുപ്പുകൾ: പേഴ്സണൽ, പൊതു പരാതി പരിഹാരം, പെൻഷൻ, ആണവോർജം, ബഹിരാകാശം, നയപരമായ മറ്റു പ്രധാന വിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത മന്ത്രാലയങ്ങൾ. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വകുപ്പുകളാണ്. ഇനി നമുക്ക് ക്യാബിനറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. രാജ്നാഥ് സിംഗിന് പ്രതിരോധ വകുപ്പാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. അമിത് ഷായുടെ വകുപ്പുകൾ ആഭ്യന്തരവും സഹകരണവുമാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അമിത് ഷായാണ്. സഹകരണ വകുപ്പും അമിത് ഷായ്ക്കാണ്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. ഗതാഗതം ഗഡ്കരി. ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. ആരോഗ്യ, കുടുംബക്ഷേമം, വളം, രാസവസ്തു എന്നീ വകുപ്പുകൾ ജെ പി നദ്ദ. ശിവരാജ് സിംഗ് ചൗഹാൻ്റെ വകുപ്പ് എന്തൊക്കെയാണ്? കൃഷിയും ഗ്രാമവികസനവുമാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. ധനകാര്യവും കമ്പനി കാര്യവും നിർമ്മല സീതാരാമനാണ്. വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറാണ്. വിദേശകാര്യം എസ് ജയശങ്കറാണ്. ഭവന നഗരകാര്യം ഊർജം മനോഹർലാൽ ഖട്ടറാണ്. ഘനവ്യവസായം, ഉരുക്ക് എന്നീ വകുപ്പുകൾ എച്ച് ഡി കുമാരസ്വാമിയാണ്. പീയൂഷ് ഗോയലിൻ്റെ വകുപ്പ് എന്താണ്? വാണിജ്യവും വ്യവസായവും. വാണിജ്യവും വ്യവസായവും പീയൂഷ് ഗോയലാണ്. വിദ്യാഭ്യാസ വകുപ്പ് ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാനാണ്. ജീതൻ റാം മാഞ്ചിയുടെ വകുപ്പുകൾ ചെറുകിട, ഇടത്തരം വ്യവസായം. ചെറുകിട ഇടത്തരം വ്യവസായ വകുപ്പ് മന്ത്രി ജീതൻ റാം മാഞ്ചിയാണ്. ലല്ലൻ സിംഗ് പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ ലല്ലൻ സിംഗിനാണ്. സർബാനന്ദ സോനോവാൾ തുറമുഖവും ജലഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയാണ്. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി, ശാക്തീകരണം എന്നീ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. റാംമോഹൻ നായിഡു വ്യോമയാന മന്ത്രിയാണ്. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യേതര ഊർജം എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ജുവൽ ഒറാം ഗോത്രകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഗോത്രകാര്യം ആരാണ്? ജുവൽ ഒറാം. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ്. അശ്വിനി വൈഷ്ണവാണ് റെയിൽവേ മന്ത്രി. റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കൂടാതെ വാർത്താ വിതരണവും ഐ ടിയുമുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വകുപ്പുകൾ ടെലികോം, വടക്ക് കിഴക്കൻ മേഖലാ വികസനം. ഭൂപേന്ദർ യാദവിൻ്റെ വകുപ്പ് പരിസ്ഥിതി, വന സംരക്ഷണം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിൻ്റെ വകുപ്പുകൾ സാംസ്കാരികം, ടൂറിസം എന്നിവയാണ്. അന്നപൂർണ ദേവിയുടെ വകുപ്പുകൾ വനിതാ ശിശുക്ഷേമം. അപ്പോൾ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അന്നപൂർണ ദേവിയാണ്. കിരൺ റിജിജുവിൻ്റെ വകുപ്പ് പാർലമെൻ്ററി കാര്യവും ന്യൂനപക്ഷ കാര്യവുമാണ്. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അപ്പോൾ ഇതിൻ്റെ സഹമന്ത്രിയായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി വരുന്നത്. അത് നമ്മൾ ഇതിൻ്റെ താഴെയായിട്ട് പഠിക്കും. ഹർദീപ് സിംഗ് പുരി പെട്രോളിയവും പ്രകൃതിവാതകവും. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, സ്പോർട്സ്, യുവജനക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ജി കിഷൻ റെഡ്ഡി കൽക്കരി, ഖനി എന്നീ വകുപ്പുകളുടെ മന്ത്രിയാണ്. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പുകളുടെ മന്ത്രിയാണ്. സി ആർ പാട്ടീൽ ജലശക്തി അല്ലെങ്കിൽ ജലസേചന വകുപ്പിൻ്റെ മന്ത്രി സി ആർ പാട്ടീലാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ അഞ്ച് പേരുണ്ട്. അതൊന്ന് ആദ്യം നോക്കാം. റാവു ഇന്ദർജിത് സിംഗിന് സ്റ്റാറ്റിസ്റ്റിക്സ്, പദ്ധതി നിർവഹണ ആസൂത്രണം എന്നിവയൊക്കെയാണ്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം. ഇതിനു പുറമെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പ് മന്ത്രി വകുപ്പുകളുടെയും സഹമന്ത്രിയാണ്. അർജുൻ റാം മേഘ്വാൾ നിയമം, പാർലമെൻ്ററി കാര്യ സഹമന്ത്രി സ്ഥാനമാണ്. പ്രതാപ് രാജു ജാദവിന് ആയുഷ് സഹമന്ത്രിയാണ്. അതുപോലെ ജയന്ത് ചൗധരി നൈപുണ്യ വികസനം.
പുറമെ വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനവുമുണ്ട്. ഇനിയാണ് സഹമന്ത്രിമാർ. നമുക്ക് എല്ലാ സഹമന്ത്രിമാരെയൊന്നും അവരുടെ വകുപ്പുകളും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പ്രധാനമായും രണ്ട് പേരെയാണ് പഠിക്കേണ്ടത്. കാരണം എന്താണ്? രണ്ട് മലയാളികളാണ് ഈ പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രിമാരായിട്ടുള്ളത്. ആരൊക്കെയാണ്? ഒന്നാമത്തത് സുരേഷ് ഗോപിയാണ്. തൃശ്ശൂർ എം പി ആയ സുരേഷ് ഗോപി ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. ഇതുപോലെ തന്നെ മറ്റൊരു മലയാളി ഉള്ളത് ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയാണ്? ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് മലയാളിയായ ജോർജ് കുര്യൻ. അപ്പോൾ ഈ രണ്ടുപേരുടെ മാത്രം സഹമന്ത്രി പഠിച്ചാൽ മതി. അപ്പോൾ ഇതൊരു പുതിയ അപ്ഡേഷനാണ്. നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിലേക്ക്, കറണ്ട് അഫയേഴ്സിൻ്റെ കളക്ഷൻ ഉണ്ടാകുമല്ലോ നിങ്ങൾക്ക്, അതിലേക്ക് ഈ മാറ്റങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങളുടേതായ രീതിയിൽ ഭേദഗതി വരുത്തുക. അപ്പോൾ കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.